തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.
Anna George.
ഉണക്കമുന്തിരി പറക്ക പറക്ക മടുക്കുവോളം തിന്നൊക്കെ തിന്നൊക്കെ തേങ്ങ കൊത്തൊന്ന് കൊറിക്ക കൊറിക്ക വെത്തല പാക്ക് ചവയ്ക്ക ചവയ്ക്ക പന്തല് മുഴുവൻ തിരക്ക തിരക്ക പെണ്ണ് ചെക്കനും വേർക്ക വേർക്ക പെണ്ണിന്റെ മൊഞ്ച് കണ്ണൊക്കെ കണ്ണൊക്കെ ചെക്കന്റെ മത്താസ് കണ്ണൊക്കെ കണ്ണൊക്കെ പെണ്ണും ചെക്കനും കെട്ടും കഴിഞ്ഞ് നടന്നു വരുമ്പോ ചിരിക്ക ചിരിക്ക പെണ്ണും ചെക്കനും കെട്ടും കഴിഞ്ഞ് നടന്നു വരുമ്പോ ചിരിക്ക ചിരിക്ക ഉണക്കമുന്തിരി പറക്ക പറ മടുക്കുവോളം തേങ്ങ കൊത്തൊന്ന് വെത്തല പാക്ക് ചവയ്ക്ക ചവയ്ക്ക.
ചിരിമണി മുല്ലേ ചിത്തിരമുല്ലേ സുഖമല്ലേ സുന്ദരി മുല്ലേ ചെല്ല നിലാവിൻ ചുംബനമേൽക്കാൻ സുഖമാണല്ലേ.
ചെമ്പകമലരെ കളി പറയാതെ കരിവണ്ടി കൊതി തുള്ളാതെ മധുവിധുരാവിനെ എല്ലാം പണ്ടേ പതിവാണല്ലോ.
ആ, കണ്ണിണകൾ കടുകു വറുക്കണ സുഖമാണല്ലോ, കണ്ണിണകൾ ചോർന്നു തുടിക്കണ പതിവാണല്ലോ.
ഒരു വട്ടം കൂടി പറയണമെന്നിനി ഞാൻ ഞാൻ ഞാൻ.
ആദ്യമായിട്ടുള്ള ചോദ്യം, ഓണം എന്ന വാക്ക് എന്തിനോടനുബന്ധിച്ചാണ് ഉത്ഭവിച്ചിരിക്കുന്നത്? എന്ത് അർത്ഥത്തിലാണ് ഓണം? ആ എന്തിനോടോ അനുബന്ധിച്ച് നമ്മുടെ പൂർവികർ നടത്തിയിരുന്ന ഒരു ആഘോഷമാണ്. ഞാനധികം വിസ്തരിക്കുന്നില്ല, കാരണം എല്ലാ ക്വസ്റ്റിനും അങ്ങനെ എനിക്ക് വിവരിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ എൻ്റെ വായിൽ ഉത്തരം വന്നു വരും. ഓക്കെ, ഏകദേശം അടുത്ത ക്വസ്റ്റിനുള്ള സമയമായി. ഞാൻ അവസാനം ഉത്തരം പറയുന്നതായിരിക്കും. ആദ്യത്തെ ഈ ഓണത്തിന്റെ തലേ ദിവസത്തെ നമ്മൾ മലയാള മാസത്തിലെ ഏത് ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്? ഇന്ന് ഏത് ദിവസമാണ്? ഇന്ന് ഏത് ദിവസമാണ്? മലയാള മാസത്തിലെ ഏത് ദിവസമാണ് ആവണീശ്വരം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഈ ഓണം ആഘോഷിക്കുന്ന ദിവസം ഏതാണ്? ഏ ഏതാ? ആ യാതൊരു കാരണവശാലും ഇന്ത്യയിലെ പ്രശസ്തമായ ഒരു വള്ളംകളിയാണ്. കുറെ വള്ളംകളികൾ നടത്തപ്പെടുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട വള്ളംകളിയാണ് നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി പത്രമൊക്കെ വായിക്കണം. നെഹ്റു എല്ലാവരോടും കൂടി പത്രത്തിലൊക്കെ നമ്മൾ കാണാറുണ്ട് നെഹ്റു ട്രോഫി വള്ളംകളി. അതെവിടെയാണ് നടത്തുന്നത്? ആറ്റിലാണെന്നും വെള്ളത്തിലാണെന്നും എനിക്കറിയാം. അത് ഏത് സ്ഥലത്താണ് നടത്തുന്നത്?
പ്രോപ്പർ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തിന്റെ പേര്. നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്ന സ്ഥലം. മലയാള മാസത്തിലെ ഏത് ദിവസമാണ് ഓണം ആഘോഷിക്കുന്നത്? മഹാബലിയെ വാമനൻ ചവിട്ടി താഴ്ത്തി എന്നുള്ളതാണ് ഐതിഹ്യം, അല്ലേ? കേരളത്തിൽ ഇന്ന് ആ സ്ഥലമുണ്ട് എന്നാണ് ഐതിഹ്യം. ആ സ്ഥലം പറയുന്നത് കേരളത്തിലുള്ള ഒരു സ്ഥലമാണ്. മഹാബലിയെ വാമനൻ ചവിട്ടി താഴ്ത്തി എന്ന് പറയുന്ന സ്ഥലം കേരളത്തിലേതാണ്? ഓണാഘോഷത്തിന്റെ ഭാഗമായി നമ്മൾ അലങ്കരിക്കുകയും അതിനോടൊപ്പമുള്ള വേട്ടയാടൽ നടത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആരുടെ കൂടെ? ഒരുക്കിക്കൊണ്ട് നടക്കുകയും വേട്ടയാടുകയും ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മളൊരാളെ ഒരുക്കിക്കൊണ്ട് നടക്കുകയും വേട്ടയാടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഓണാഘോഷത്തോടനുബന്ധിച്ച് മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ നടത്തുന്നുണ്ട്. ഒരുക്കിക്കൊണ്ട് നടക്കുകയും ചെയ്യും, വേട്ടയാടുകയും ചെയ്യും.
അടങ്ങിയിരടി.
വളരെ എളുപ്പമാണെന്ന് വിചാരിച്ചാണ് ഞാൻ ചോദിച്ചത്.
പറഞ്ഞു കൊടുക്കാതെന്ന് ടീച്ച്. പിന്നെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം.
മൂന്ന് ക്വസ്റ്റ്യൻ അല്ലേ ചോദിച്ചത്, ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ.
ഏ എന്ത്?
ഈ ഐതിഹ്യപ്രകാരം വാമനൻ ആരാണ്? ഏത് ദേവനാണ്? അഞ്ചാമത്തെ അന്ന ജോർജിനോടുള്ള ക്വസ്റ്റ്യൻ ആണ്.
മലയാള മാസത്തിൽ നമ്മൾ ഓണം ആഘോഷിക്കുന്നത് ഏത് ദിവസമാണെന്ന് അറിയാം, തിരുവോണ ദിവസം. അത് എന്ന് മുതൽ എന്ന് വരെ ആഘോഷിക്കുന്ന, എന്ന് തുടങ്ങി എത്രാമത്തെ ദിവസത്തിലാണ് തിരുവോണം ആഘോഷിക്കുന്നത്? എന്നാണ് ഒന്നാം ഓണം തുടങ്ങുന്നത്? ഓക്കെ, അത്തം തൊട്ട് ഓണം, തിരുവോണ ദിവസം ആണ് ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. ജി ആയിട്ടുള്ള രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അഞ്ചാം ഓണം എന്ന് പറയുന്ന ദിവസമുണ്ട്. അഞ്ചാമത്തെ ദിവസം ഉത്രട്ടാതി എന്ന് പറയും. ഉത്രട്ടാതി ഉത്രട്ടാതി വള്ളംകളി കേരളത്തിലെ പ്രശസ്തമായ വള്ളംകളി. ഉത്രട്ടാതി വള്ളംകളി എവിടെയാണ് നടത്തുന്നത്? അഞ്ചാം ഓണത്തിന് വള്ളംകളി നടത്തുന്നത് ചരിത്രപ്രസിദ്ധമായ വള്ളംകളി എവിടെയാണ് നടത്തുന്നത്? ഉത്രട്ടാതി വള്ളംകളി. അത് നെഹ്റു ട്രോഫി വള്ളംകളി, അതും ഓണത്തോടനുബന്ധിച്ച് തന്നെയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇത് മലയാളം ഏത് വർഷം? ചിങ്ങം തുടങ്ങിയത് മലയാള വർഷം. ആ നമ്മൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മുടെ കലണ്ടർ വർഷം. മലയാള വർഷം ഏതായിരുന്നു? ചിങ്ങമാസം ഒരു മലയാള വർഷത്തിന്റെ തുടക്കമാണ്. മലയാള മനോരമ എല്ലാ പത്രത്തിൻ്റെയും മുകളിലുണ്ട്. ഇത് മലയാളം ഏത് വർഷമാണ്? തുടക്കം, ഒരു പുതിയ തുടക്കമാണ് ഈ വർഷം. ഓർക്കാൻ എളുപ്പമാണ്. ഓക്കെ, ചോദിച്ച ചോദ്യം തന്നെയാണ് തിരിച്ചും കൂടി ചോദിക്കുകയാണ്, ഇന്ന് ഏത് ദിവസമാണ്?